നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളുടെയും അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വെള്ളിയാഴ്ചക്ക് ശേഷം അഭിപ്രായ സർവേ ഫലം പുറത്തു വിടരുത് എന്നുള്ളത് കർശനമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നിയമപരമായിട്ട് അഭിപ്രായ സർവേ ഫലം പുറത്തു വിടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നിയമമുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഈ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഗൗരവത്തിൽ ഈ അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ ലളിതമാണ്. കൃത്യമായിട്ട് ഈ അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ തന്നെ ജനങ്ങളിൽ വളരെ വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഇലക്ഷൻ വോട്ടെടുപ്പിൻ്റെയൊക്കെ കുറച്ച് മുന്നേ ആയിട്ട് തന്നെ ഈ അഭിപ്രായ സർവേ ഫലങ്ങൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജനങ്ങളിൽ വ്യക്തമായിട്ട് ഈ അഭിപ്രായ സർവേ ഫലങ്ങൾ കൊണ്ട് സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ സകല മാധ്യമങ്ങളും അഭിപ്രായ സർവേ ഫലങ്ങൾ അവർ വിശ്വസിക്കുന്ന അവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നിരന്തരം റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മൾ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ മനോരമ മുതൽ ഏഷ്യാനെറ്റ് മുതൽ മാതൃഭൂമി മുതൽ സകല മാധ്യമങ്ങളും ഒരേപോലെയാണ് ഏകദേശം തൃശ്ശൂരിലെ സർവേ ഫലങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ മാതൃഭൂമിയുടേത് ഒന്ന് എടുത്തു നോക്കാം. അതിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയെ പറഞ്ഞിട്ടുള്ളത് UDFൻ്റേതാണ്, 34% എന്നാണ് പറയുന്നത്. LDFൻ്റെത് 32% വോട്ട് പിടിക്കും. NDAയുടേത് 31% പിടിക്കുമെന്നാണ് മാതൃഭൂമിയുടെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ സർവേ ഫലം. അടുത്തതായിട്ട് നമ്മൾ മനോരമയുടേതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ 36% വോട്ട് പിടിച്ചുകൊണ്ടാണ് UDF സ്ഥാനാർത്ഥി വിജയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതായിട്ട് NDA സ്ഥാനാർത്ഥിയാണ് എത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്, 30.59% എത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമതായിട്ട് LDF സ്ഥാനാർത്ഥി 30.53% വോട്ട് പിടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ 24-ൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്, അഭിപ്രായ സർവേ ഫലത്തിൽ അവർ പുറത്ത് വിട്ടിട്ടുള്ളത് VS Sunilkumar വിജയിക്കുമെന്നാണ്, 35.9% വോട്ട് പിടിച്ചുകൊണ്ട്. രണ്ടാം സ്ഥാനത്ത് K Muraleedharan എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, UDFൻ്റെ 31.5% പിടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് Suresh Gopiയാണ്, NDA 31.5% പിടിക്കുമെന്നാണ് 24. ഇങ്ങനെ തന്നെയാണ് ഏഷ്യാനെറ്റ് ആണെങ്കിലും റിപ്പോർട്ടർ ചാനലാണെങ്കിലും നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ഈ ഒരു സ്വരത്തിൽ തന്നെയാണ് അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ തന്നെ പുറത്തുവിടുന്നത്. Suresh Gopiയെ സംബന്ധിച്ച്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഈ ഒരു സർവേ ഫലം തന്നെ വളരെ വലിയൊരു വിജയമായിട്ട് തന്നെയാണ് കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് ഈ സകല മാധ്യമങ്ങളും ഒരു വർഷം മുമ്പേ തന്നെ സുരേഷ് ഗോപിയെ വേട്ടയാടലുകൾ നിരന്തരം തുടങ്ങിയിട്ടുണ്ട്. മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ എനിക്ക് തോന്നുന്നത് 100ഓളം വീഡിയോകൾ തന്നെ സുരേഷ് ഗോപിക്കെതിരെ മാത്രമായിട്ട് അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു അഭിപ്രായ സർവേ ഫലം തന്നെ വളരെ വിജയമെന്ന് പറയാനുള്ള കാരണവും ലളിതമാണ്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ പരമാവധി ഒരു 10% 20% ഒക്കെ പിന്നിലാണ് എന്നല്ല ഈ ഒരു അഭിപ്രായ സർവേ ഫലത്തിൽ അവർ പുറത്തു വിട്ടിട്ടുള്ളത്. ഇഞ്ചോടിഞ്ച് മത്സരമായിട്ട് തന്നെയാണ് പുറത്തു വിട്ടിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, തൃശ്ശൂരിലെ പൾസ് kerala പൊതുസമൂഹം ഒന്നടങ്കം തിരിച്ചറിയുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ. അപ്പോൾ വലിയ രീതിയിൽ തോൽക്കുമെന്നൊക്കെ പറഞ്ഞാൽ ചാനലുകൾക്ക് തന്നെ നാണക്കേടാണ് എന്ന തിരിച്ചറിവ്, അതായത് സുരേഷ് ഗോപിക്ക് വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട് എന്നുള്ളത് ചാനലുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ജനങ്ങൾക്കൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് suresh gopi അവിടെ വിജയിക്കാൻ പോവുകയാണ് എന്നുള്ളതും അറിയാമെന്നുള്ളത്. പക്ഷെ ഇവർ ഇവരുടേതായ ദൗത്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ജനങ്ങൾക്കിടയിൽ ഇമാതിരിയുള്ള വാർത്തകളൊക്കെ കൊടുത്തിട്ട് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനമെടുത്ത കുറച്ചാളെങ്കിലും മാറ്റാൻ സാധിക്കുമോ എന്നുള്ള അവസാന ലാപ്പിലെ ഈ നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു വർക്കാണ് അവരുടെ പാർട്ടിക്ക് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമ്മളൊക്കെ ഇതിനെ കാണേണ്ടതുള്ളൂ. യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെ ഓരോ സർവേ ഫലത്തിലും suresh gopi ഒരു പടി മുന്നിൽ തന്നെയാണ്. അവർ ഓരോ ചാനലുകളും അവരുടെ പാർട്ടിയുടെ അവരുടെ അജണ്ടക്കനുസരിച്ച് അവരുടെ സ്ഥാനാർത്ഥികളെ മാത്രമേ വിജയിപ്പിച്ചതായിട്ട് പുറത്തേക്ക് വിടുന്നുള്ളൂ. സകല നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, തൃശ്ശൂരിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. suresh gopi തന്നെയായിരിക്കും വിജയിക്കുക എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അദ്ദേഹം പോകുന്ന ഓരോ മേഖലയും, അത് മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലയാണെങ്കിൽ, ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള മേഖലയാണെങ്കിൽ, ഹിന്ദു ഭൂരിപക്ഷമുള്ള മേഖലയാണെങ്കിൽ, സകല മേഖലകളിലും അദ്ദേഹം പോകുമ്പോൾ വലിയ ജനാവലിയാണ് അദ്ദേഹത്തെയും കാത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തെ ഒരു നോക്കു കാണുവാൻ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അവരുടെ പരാതികളെക്കുറിച്ച് പറയാൻ വളരെ വ്യക്തമായിട്ട് തൃശ്ശൂരിലെ ചിത്രം വ്യക്തം തന്നെയാണ്. തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നത് യാതൊരു സംശയവും തർക്കവും തന്നെ ആർക്കും വേണ്ട, suresh gopi തന്നെയാണ്. ഇവിടെയുള്ള ഓരോ മാധ്യമങ്ങളും അവർ അവരവരുടെ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള സർവേ ഫലം അവർക്ക് വേണ്ടിയിട്ടുള്ള വർക്കായിട്ട് ഈ ഓരോ അഭിപ്രായ സർവേ ഫലങ്ങളും കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും മനസ്സിലാക്കേണ്ടതുള്ളൂ.